പട്ടാമ്പി പെരുമുടിയൂരിൽ റെയിൽവേ അടിപ്പാത നിർമ്മാണം പരിഗണനയിൽ. പെരുമുടിയൂർ സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾ പോകുന്ന വഴി റെയിൽവേ അടയ്ക്കുന്ന സാഹചര്യത്തിലാണ് അടിപ്പാത നിർമ്മിക്കാൻ സാധ്യത തേടുന്നത്. പട്ടാമ്പി പെരുമുടിയൂർ ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും S N G L P സ്കൂളിലേക്കും വരുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികളും നാട്ടുകാരും സഞ്ചരിക്കുന്ന വഴിയാണ് റെയിൽവേ അടയ്ക്കുന്നത്. ഇതിന്റെ ഭാഗമായി ആളുകൾ നടന്നു പോയിരുന്ന വഴിയിലെ കോൺക്രീറ്റ് പടികൾ പൊളിച്ചു. വിഷയത്തിൽ ആക്ഷൻ കൗൺസിൽ കമ്മിറ്റി രൂപീകരിക്കുകയും ജനപ്രതിനിധികൾ ജില്ലാ കളക്ടർ, ഡി ആർ എം ഉൾപ്പെടെയുള്ളവരെ കണ്ടെങ്കിലും അനുകൂല നടപടികൾ ഉണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നടപടി സ്വീകരിക്കാനുള്ള നീക്കം നടത്തിയത്. റെയിൽ മുറിച്ച് കടന്നുള്ള വിദ്യാർത്ഥികളുടെ ദുരിതയാത്രയ്ക്ക് പരിഹാരം കാണണമെന്നുള്ളത് വർഷങ്ങളായുള്ള ആവശ്യമാണ്. ട്രെയിൻ തട്ടി നിരവധി വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം സംഭവിച്ചിട്ടുണ്ട്. റെയിൽവേ ഫുട് ഓവർബ്രിഡ്ജ് അല്ലെങ്കിൽ അടിപ്പാത എന്നതാണ് ആവശ്യം. നിലവിൽ കാൽനടയ്ക്കുള്ള അടിപ്പാത നിർമ്മിക്കാനാണ് സാധ്യത തേടുന്നത്. ഇതിനുവേണ്ട നടപടികൾ സ്വീകരിക്കാൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടതായും മുഹമ്മദ് മുഹസിൻ എം എൽ എ പറഞ്ഞു.
പെരുമുടിയൂർ ഹയർ സെക്കൻഡറി സ്കൂള് പട്ടാമ്പിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാലയമാണ്. ആ വിദ്യാലയത്തിലേക്ക് കുട്ടികൾ പോകുന്ന വഴി റെയിൽവേ മുറിച്ച് കടന്നാണ് പോകുന്നത്. കുറേ കാലമായിട്ട് വലിയ രീതിയിൽ അവിടെ പിന്നെ ഒരു റെയിൽവേ അണ്ടർ പാസേജ് വേണമെന്നുള്ള ആഗ്രഹം, അല്ലെങ്കിൽ പിന്നെ മുകളിലൂടെ പിന്നെ ആളുകൾക്ക് നടക്കാൻ കഴിയുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ ചെയ്യണമെന്ന ആവശ്യം വളരെ കാലമായിട്ടുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മളെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനടക്കാണ് അവിടേക്ക് പോകുന്ന വഴി റെയിൽവേ അടക്കുന്ന ഒരു സാഹചര്യം, സ്റ്റെപ്പൊക്കെ പൊളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പം അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പി ടി എ പ്രസിഡന്റ്, അതോടൊപ്പം പി ടി എ ഭാരവാഹികൾ, അധ്യാപകരടക്കമുള്ളവർ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എല്ലാവരും കൂടിയിട്ട് ഡി ആർ എമ്മിനെ പോയി കണ്ടു. അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് കളക്ടറെ പോയി കണ്ടു. ഇതെല്ലാം നടന്നെങ്കിലും ആ സ്റ്റെപ്പ് പൊളിച്ചത് രണ്ടാമത് പുനഃസ്ഥാപിക്കാൻ അവർക്ക് കഴിയില്ല. കാരണം റെയിൽവേയുമായി ബന്ധപ്പെട്ട എന്തോ ഒരു കേസ് നിലനിൽക്കുന്നതുകൊണ്ടാണ് അത് ചെയ്യാൻ കഴിയാത്തത്. എന്നാൽ ആൾട്ടർനേറ്റീവായിട്ട് കുട്ടികൾക്ക് നടക്കാൻ പറ്റുന്ന മറ്റു മാർഗങ്ങളെക്കുറിച്ച് ആലോചിക്കാമെന്ന് ഡി ആർ എം ഉറപ്പ് നൽകുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് നവകേരള സദസ്സിൽ പിന്നെ ഇവിടുന്ന് അധ്യാപകരും അതുപോലെ തന്നെ ഇവിടെ വന്ന പ്രതിനിധികളൊക്കെ തന്നെ ഒരു പ്രധാനമായും ആവശ്യം ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ആ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ റെയിൽവേ തന്നെ ഫണ്ട് നൽകുക അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്നാൽ അങ്ങനെയൊന്നും ഫണ്ട് കിട്ടാത്തൊരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് വെക്കാനുള്ള ചില ശ്രമങ്ങൾ നടക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ആ വിഷയം സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെക്കുകയാണെങ്കിലും വാഹനങ്ങൾക്ക് പോകാനുള്ള അനുമതിയോട് കൂടിയിട്ടുള്ള അണ്ടർ പാസേജിനുള്ള സൗകര്യം അവിടെ ഇല്ല. കാരണം വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഡ്രെയിനേജും അതുപോലെ തന്നെ ആളുകൾക്ക് പെഡസ്ട്രിയൻ, അതായത് ആളുകൾക്ക് നടക്കാൻ കഴിയുന്ന രീതിയിലുള്ള അണ്ടർ പാസേജ് തരുള്ളൂ എന്ന് റെയിൽവേ പറഞ്ഞിരിക്കുന്നു. വാഹനങ്ങൾ പോകാനുള്ള ഹൈറ്റ് അവിടെ ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം കുട്ടികൾക്ക് നടക്കാനെങ്കിലും റെയിൽവേയുടെ താഴെ കൂടെ പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം എന്നുള്ളത് കൊണ്ട് അണ്ടർ പാസേജിനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ബഡ്ജറ്റിൽ തുക വകയിരുത്തണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമുക്കതിൻ്റെ കാര്യങ്ങളെ കുറിച്ച് നോക്കാം.
പ്രദേശത്തെ എൽ പി സ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളിലുമായി രണ്ടായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഇതിൽ ഭൂരിഭാഗവും പേരും റെയിൽ മുറിച്ച് കടന്നാണ് സ്കൂളിലെത്തുന്നത്. ഈ വഴി അടയ്ക്കുന്നതോടെ പട്ടാമ്പി, തൃത്താല, പള്ളിപ്പുറം ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ സ്കൂളിലെത്താൻ കിലോമീറ്ററുകൾ അധികം സഞ്ചരിക്കണം. ബസ് റൂട്ട് ഇല്ലാത്തതിനാൽ കാൽനടയായി വേണം സഞ്ചരിക്കാൻ. പടികൾ പൊളിച്ചതോടെ ഇതുവഴിയുള്ള ജനങ്ങളുടെ സഞ്ചാരം ദുരിതത്തിലായി. News desk Youtalk.